Kannur University college union election നാമനിർദ്ദേശ പത്രിക നൽകുന്നതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ എടാട്ട് ക്യാമ്പസിൽ എസ് എഫ് ഐ നേതാക്കൾ അക്രമം അഴിച്ചുവിടുന്നതായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കണ്ണൂർ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നടക്കാനിരിക്കുകയാണ്. ഇന്നലെ ഉച്ചക്ക് ഒരു മണിവരെയായിരുന്നു ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നാമനിർദ്ദേശങ്ങൾ, പത്രികകൾ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി എന്നുള്ളത്. നമ്മുടെ കണ്ണൂർ വ്യത്യസ്ത ക്യാമ്പസുകളിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മത്സരിക്കുകയും നമ്മുടെ പ്രവർത്തകർ വ്യത്യസ്ത ക്യാമ്പസുകളിൽ, കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ ഉൾപ്പെടെയുള്ള, കണ്ണൂർ ജില്ലയിലെ ബ്രണ്ണൻ കോളേജ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളിൽ മത്സരിക്കുകയും മുൻവർഷങ്ങളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഭാഗമായിട്ടുള്ള ആ, പയ്യന്നൂർ എടാട്ട് ക്യാമ്പസിൽ ഫ്രറ്റേണിറ്റിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ സഹോദരൻ ഫഹീം അവിടെ നോമിനേഷൻ നൽകാൻ വേണ്ടി അവിടെ എത്തിച്ചേരുകയും നോമിനേഷൻ അതിൻ്റെ പേപ്പറുകൾ പൂർത്തിയാക്കി റിട്ടേണിംഗ് ഓഫീസർക്ക് സമർപ്പിക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ മറ്റാരും നോമിനേഷൻ നൽകരുത് എന്നുള്ള ഉദ്ദേശത്തിൽ അവിടെയുള്ള എസ് എഫ് ഐയുടെ നേതാക്കൾ ചേർന്ന്, എസ് എഫ് ഐയുടെ പ്രവർത്തകരല്ല, എസ് എഫ് ഐയുടെ നേതാക്കൾ ചേർന്ന്, ക്യാമ്പസിലെയും അതുപോലെ തന്നെ ജില്ലയിലെയും നേതാക്കൾ ചേർന്ന് ആ, പിന്നെ അവിടെ ബലമായി കാറിലേക്ക് പിടിച്ച് കയറ്റുകയും.
എസ് എഫ് ഐ പരാജയ ഭീതി കാരണമാണ് ഫ്രറ്റേണിറ്റിക്ക് വേണ്ടി നോമിനേഷൻ നൽകാനെത്തിയ ഫഹീം ഇബ്രാഹിമിനെ നേതാക്കൾ തട്ടിക്കൊണ്ടുപോയത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. ക്യാമ്പസുകളിൽ ഇനിയും അക്രമ രാഷ്ട്രീയം അനുവദിക്കാൻ കഴിയില്ല. കാലങ്ങളായി എസ് എഫ് ഐ ഭരിക്കുന്ന മിക്ക ക്യാമ്പസുകളുടെയും അവസ്ഥ ഇത് തന്നെയാണെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലത്തീഫ് കായക്കോടി അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഫഹീം ഇബ്രാഹിം, മഹറൂഫ്, മിസഫ് ബിൻ സുബൈർ, ഇഹ്സാൻ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. Samagra News, Kannur.